Hi dears, welcome to variety recipes. ഓണസദ്യയിൽ വിളമ്പാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പായസമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പാലടയേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽപ്പായസമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഓട്സ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിലും ഓട്സ് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ തയ്യാറാക്കിയാൽ പാലട പോലെ തന്നെ ഇരിക്കും ഈ പായസം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് വേകാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഞാൻ ആ പാലെടുത്ത പാത്രത്തിലുള്ളത് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി 1 കപ്പ് സാധാരണ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പാല് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ പാല് ഇളക്കി കൊടുത്ത് നേരിയ തീയിൽ നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ വറ്റും തോറും ഇതിൻ്റെ മീതയിൽ നെയ്പ്പാട ചൂടി വരും. നെയ്യുള്ള പാട നമുക്ക് കാണാൻ പറ്റും. അതേ രീതിയിൽ നേരിയ തീയിൽ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം. അപ്പോൾ നേരിയ തീയിൽ വറ്റിച്ചെടുക്കാൻ ഞാൻ ഒരു ചെറിയ ബേണറുള്ള അടപ്പിലേക്ക് ഞാനിത് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരിയ തീയിലിത് നന്നായി വറ്റി കിട്ടും. ആ സമയത്ത് നമുക്ക് വേറെ പണി ചെയ്യാൻ ചെയ്യാം. ഞാനിവിടെ ഒരു ചെറിയ ബേണറുള്ള അടപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ചെറിയ ബേണറുള്ള അടപ്പിൽ ഞാൻ ഈ പാല് വെച്ചിട്ടുണ്ട്. ചെറിയ ബേണറാണെങ്കിലും ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. പാല് വറ്റുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഈ ഗീ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഗീ നന്നായി മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. പായസത്തിലോട്ട് ചേർക്കാനുള്ള കശുവണ്ടിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ചെറുതായി നിറം മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ കശുവണ്ടിയുടെ നിറമൊക്കെ ലൈറ്റായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. കിസ്മിസാണ്, വെള്ള നിറത്തിലുള്ള കിസ്മിസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മുന്തിരിയൊക്കെ നല്ലതുപോലെ വീർത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പം മുന്തിരിയൊക്കെ വീർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ കശുവണ്ടിയും കിസ്മസും മൂപ്പിച്ചത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള നെയ്യിലേക്ക് അര കപ്പ് ഇൻസ്റ്റൻറ്റ് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഓട്സ് ഏത് ബ്രാൻഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ക്വാക്കർ ഓട്സ് ആണ്. ഇതിന് പകരമായിട്ട് സഫോള ഓട്സ്, അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ ഏത് ഓട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഈ ഓട്സ് നെയ്യിലിട്ട് ലോ ഫ്ലെയിമിൽ ലൈറ്റ് ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതാ ഇത് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഒത്തിരി ഡാർക്കായി പോകരുത്. ലൈറ്റ് യെല്ലോ കളറായി വരുമ്പോൾ തന്നെ ഈ പാൻ സ്റ്റവിൽ നിന്ന് മാറ്റാം. പിന്നെ സ്റ്റവിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് പാകത്തിന് മുരിഞ്ഞോളൂ. കണ്ടില്ലേ, ഈ കളറാകുമ്പോൾ നമ്മളിത് സ്റ്റവിൽ നിന്ന് ഈ പാത്രം മാറ്റി വയ്ക്കുക. ഇനി പാത്രത്തിൽ തന്നെ ഇരുന്ന് ഇത് പാകത്തിന് മുരിഞ്ഞു കിട്ടും. ഇനി നമുക്ക് പാല് ചൂടാക്കാൻ വെച്ചത് ഈ സെയിം അടപ്പിലേക്ക് തന്നെ മാറ്റാം. ഇത് ഏകദേശം കാൽ ഭാഗമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വറ്റി ഈ പാല് ഏകദേശം പകുതി അളവിലാകുന്നത് വരെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, പാല് ഏകദേശം പാതി വറ്റിയിട്ടുണ്ട്. നെയ്പ്പാടയൊക്കെ നമുക്ക് മുകളിൽ തെളിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ നല്ല നെയ്യുടെ മണം വരും ഈ പാലിൽ നിന്ന്. ഇതിപ്പോൾ ഏകദേശം അരമണിക്കൂർ അധികം നമ്മൾ വറ്റിച്ചപ്പോഴാണ് കേട്ടോ ഇതുപോലെ ആയത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വറ്റിച്ചെടുക്കാൻ നോക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കരുത്, അപ്പോൾ നമുക്ക് നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് കിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് ഈ കളറിൽ തന്നെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പാത്രത്തിലിരുന്ന് പാകത്തിന് ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഈ ഓട്സൊക്കെ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ മുകളിലിത് പൊങ്ങി വരുന്ന പാകം വരെ ലോ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. ഓട്സൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യാതെ ഇടുകയാണെങ്കിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് അത് വെന്ത് കിട്ടും. പക്ഷെ ഇതുപോലെ ചെയ്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ സമയം കൊണ്ടേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒട്ടുന്ന പരുവമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശരിക്കും പാലട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇരിക്കും ഈ പായസം റെഡിയായി കഴിയുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ബ്രൗൺ ഷുഗറാണ് ചേർത്തിരിക്കുന്നത്. 3/4 കപ്പ് ചേർത്തിട്ടുണ്ട്. ബ്രൗൺ ഷുഗർ തന്നെ വേണമെന്നില്ല, സാധാരണ പഞ്ചസാര ചേർത്താലും മതി. പിന്നെ ബ്രൗൺ ഷുഗർ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, കുറച്ച് വില കൂടുതലാണെന്ന് മാത്രം. ഇതിലേക്ക് ഇനി ടേസ്റ്റിനുള്ള അല്പം ഉപ്പും ഫ്ലേവറിനുള്ള ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് പായസത്തോടൊപ്പം ചേരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവറൊക്കെ ഈ പായസത്തിൽ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പാലടയുടെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? നമ്മൾ വറുക്കാതെ ഓട്സ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ആയി കിട്ടില്ല. നല്ല ടേസ്റ്റുമാണ് ഈ പായസം. ശരിക്കും പാലട പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇരുന്ന് വരുമ്പോഴേക്കും കുറച്ചുകൂടി തിക്കാകും കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് പാകമാണത്. നമ്മൾ ഇപ്പോൾ ചൂടോടുകൂടി തന്നെ വിളമ്പരുത്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് വിളമ്പുക. അപ്പോഴാണ് ശരിക്കും പാലടയുടെ പാകമാകുക. ഇപ്പോൾ കശുവണ്ടിയും കിസ്മിസൊക്കെ എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. നേരത്തെയിലും കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തണുക്കുമ്പോഴേക്കും കുറച്ചുകൂടി കട്ടിയാവും. ഇത് ഓട്സ് കൊണ്ടുള്ള പായസമാണെന്ന് പറയുകയില്ല. ഒട്ടും ഒട്ടാത്ത തരത്തിലാണ്, വഴുക്കലൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഉണ്ടാക്കിയാലും നമ്മളിത് ഓട്സ് പായസമാണെന്ന് പറഞ്ഞാൽ മാത്രമേ അവരറിയുള്ളൂ. അല്ലെങ്കിൽ ഇത് പാലടയാണെന്നേ തോന്നൂ. ഈ അളവിലുണ്ടാക്കിയാൽ നമ്മൾ സദ്യക്ക് വിളമ്പുന്ന കപ്പിലൊരു 10-12 കപ്പ് പായസം എടുക്കാനുണ്ടാകും. വലിയ കപ്പിലൊക്കെ ആണെങ്കിൽ ഒരു 8 കപ്പിലൊക്കെ വിളമ്പാനുണ്ടാകും. സദ്യക്ക് ഇത് നമുക്ക് ഇലയിൽ വിളമ്പാനും നല്ലതാണ് കേട്ടോ. പഴത്തിൻ്റെ കൂടെയും പപ്പടത്തിൻ്റെ കൂടെയൊക്കെ കുഴച്ച് കഴിക്കാനും വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഓട്സ് പായസം എല്ലാവരും ഈ പ്രാവശ്യം ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.